എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Shimji, medical director, Soukhyam integrated medical centre. നമ്മുടെ ശരീരത്തിൽ പൊതുവായി അശുദ്ധ രക്തത്തെ വഹിച്ചു കൊണ്ടുപോകുന്ന രക്തക്കുഴലിനാണ് നമ്മൾ വെയിൻസ് എന്ന് പറയുക. പൊതുവായി എല്ലാ വെയിൻസും അശുദ്ധ രക്തവാഹികളല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഇത്തരത്തിലുള്ള ഈ വെയിനുകൾ, അശുദ്ധ രക്തവാഹികൾ, ഈ വെയിനുകൾ തടിച്ച് ചേർത്ത് ത്വക്കിനടിയിൽ കാണപ്പെടുന്നതിനെയാണ് പൊതുവെ നമ്മൾ വെരിക്കോസ് വെയിൻ എന്നൊക്കെ വിളിക്കാറുള്ളത്. പൊതുവായി പറഞ്ഞാൽ വെരിക്കോസ് വെയിനുകളൊക്കെയും തന്നെ വാൾവിന് വരുന്ന വെയിനകത്ത് വരുന്ന വാൾവിന് വരുന്ന ക്ഷീണമോ അല്ലെങ്കിൽ അതിൻ്റെ തകരാറോ കൊണ്ട് സംഭവിക്കുന്നതാണ്. വെരിക്കോസ് വെയിൻ്റെ മാനേജ്മെൻറ്റിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ തരാം. അതുകൊണ്ട് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ വെരിക്കോസ് വെയിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ വന്നാൽ മാറ്റാനുള്ള പ്രധാനമായിട്ടുള്ള ഭക്ഷണ ക്രമീകരണവും അതുപോലെ തന്നെ ചില വൈറ്റാമിൻസുകളെ കുറിച്ചിട്ടും ആണ്. എന്തുകൊണ്ടാണ് വെരിക്കോസ് വെയിൻ വരുന്നതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം വാൾവിൻ്റെ തകരാറുകളാണ്. മറ്റൊന്ന്, ഈ രക്തക്കുഴൽ വെയിനിൻ്റെ മുകളിൽ വരുന്ന പ്രഷർ, ഈ സമ്മർദ്ദവും രക്തക്കുഴലിൻ്റെ ഡാമേജിലേക്ക് നയിക്കാം. പ്രധാനമായിട്ട് ലോങ് സ്റ്റാൻഡിങ്, ഒത്തിരി നേരം നിന്നുകൊണ്ട് ചെയ്യുന്ന ജോലി ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഇരുന്നു കൊണ്ടേ ജോലി ചെയ്യുന്ന ഒരാൾ, അതും ഈ പ്രഷർ വർദ്ധിപ്പിക്കുകയും വെയിൻസിൻ്റെ മുകളിൽ വരുന്ന പ്രഷർ കൊണ്ട് വെരിക്കോസ് വെയിനിലേക്ക് നയിക്കുകയും ചെയ്യാം. അതുപോലെ മറ്റൊരു ജനിതകപരമായ ഘടനയും ഘടകങ്ങളും ഒരു വെരിക്കോസ് വെയിൻ വരാനുള്ള പ്രധാന കാരണങ്ങളൊന്നായിട്ട് പരിഗണിക്കാറുണ്ട്. മറ്റൊന്ന് പ്രഗ്നൻസിയാണ്. സാധാരണ സ്ത്രീകളിൽ വെരിക്കോസ് വെയിൻ തുടങ്ങുന്നത് മിക്കപ്പോഴും മിക്ക ആൾക്കാർക്കും പ്രഗ്നൻസിയോടുകൂടി ഗർഭിണിയായിട്ടുള്ള അവസ്ഥയിലായിരിക്കാം. ആ സമയത്ത് ഇത് തുടങ്ങാനുള്ള കാരണം പ്രധാനമായിട്ട് പറയാൻ പറ്റുന്ന ഒന്ന് ബ്ലഡ് വോളിയം വർദ്ധിക്കുന്നത് കൊണ്ടാണ്. ബ്ലഡ് വോളിയം വർദ്ധിക്കുന്നു. മറ്റൊന്ന് ഹോർമോണിൽ വരുന്ന വ്യതിയാനങ്ങളും ഇതിനെ സ്വാധീനിക്കും. ഒബേസിറ്റിയും ഇതേപോലെ തന്നെ വെരിക്കോസ് വെയിൻ വരാനുള്ള കാരണങ്ങളൊന്നായിട്ട് പരിഗണിക്കാം. കാരണം ഇത് ഈ പറയുന്ന വെയിനിന് മുകളിലുള്ള പ്രഷർ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് ഈ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടും നമുക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടാകാം. മറ്റൊന്ന് പ്രായമാണ്. പ്രായം വർദ്ധിക്കുന്നതനുസരിച്ച് ബ്ലഡ് വെസൽസിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വാൾവിനുണ്ടാകുന്ന പ്രശ്നങ്ങളും ഒരു പ്രധാന കാരണമായിട്ട് വെരിക്കോസ് വെയിനിൻ്റെ കാരണമായിട്ട് പറയാം. ഹോർമോണൽ ചേഞ്ചസ് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ ഹോർമോണൽ ചേഞ്ചസ് പ്രത്യേകിച്ച് ഈസ്ട്രജൻ പോലെയുള്ള ഹോർമോണുകളും ഇതിനെ സ്വാധീനിക്കാറുണ്ട്. കാരണം ഈസ്ട്രജൻ സാധാരണയായിട്ട് രക്തക്കുഴലുകളുടെ പ്രത്യേകിച്ച് വെയിനിൻ്റെ ഭിത്തിക്ക് റിലാക്സേഷൻ നൽകുന്ന, അയവ് നൽകുന്ന ഒരു ഹോർമോണാണ്. അതുകൊണ്ട് ഈസ്ട്രജൻ ഡോമിനൻസ് ഉള്ള ആൾക്കാർക്കും വെരിക്കോസ് വെയിനിൽ വരാനുള്ള സാധ്യത വർദ്ധിക്കാം. അതുകൊണ്ടാണ് പലപ്പോഴും സ്ത്രീകളിൽ വെരിക്കോസ് വെയിനിൻ്റെ ടെൻഡൻസി കൂടുതലായിട്ടൊക്കെ നമുക്ക് കണ്ടുവരുന്നതെന്നും പറയാം. ഇനി ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? പ്രിവെൻറ്റ് ചെയ്യാൻ ചെയ്യേണ്ടത് ഒന്ന് വ്യായാമങ്ങൾ തന്നെയാണ്. വളരെ റെഗുലറായിട്ടുള്ള വ്യായാമങ്ങൾ, അത് നടത്തമാവാം, സൈക്ലിംഗ് ആവാം, സ്വിമ്മിങ് ആവാം, യോഗ പോലെയുള്ള വ്യായാമങ്ങളാവാം. ഇത്തരത്തിലുള്ള വ്യായാമങ്ങളൊക്കെ റെഗുലറായിട്ട് ചെയ്യുന്നതും ഇതിനെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കും.
കാല് ഉയർത്തി വെച്ച് കിടക്കുക, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ലെവലിലേക്ക് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് ഒരു പില്ലോ വെച്ച് കാല് ഉയർത്തി കിടക്കുന്നതും വെരിക്കോസ് വെയിൻ കുറയാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ ലോങ് സ്റ്റാൻഡിങ് ആയിട്ട് ഒത്തിരി നേരം നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും ഒരു രണ്ടോ മൂന്നോ മിനിറ്റെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നിന്ന് നടക്കുന്നതോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണ ഒന്ന് നിലത്ത് ഇരുന്ന് സ്ക്വാറ്റിംഗ് പൊസിഷനിൽ പോയി ഇരുന്ന് എഴുന്നേൽക്കുന്നതോ അല്ലെങ്കിൽ കാൽപാദങ്ങൾ ചലിപ്പിച്ച് കാഫ് മസിൽസിൻ്റെ ചലനങ്ങൾ ഉറപ്പുവരുത്തുന്നതൊക്കെ വെരിക്കോസ് വെയിൻ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്ന കാര്യങ്ങൾ തന്നെ. അതേപോലെ ഇത് വന്നു കഴിഞ്ഞാൽ കംപ്രഷൻ സ്റ്റോക്കിങ്സ് ഒക്കെ ഒരു പരിധി വരെയൊക്കെ സഹായിക്കാം. വെയിറ്റ് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഭാരം കുറച്ച് കൊണ്ടുവരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. വളരെ മുറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കുക, പ്രത്യേകിച്ച് കാലിൻ്റെ മുകളിലും അരക്കെട്ടിലൊക്കെ വളരെ ടൈറ്റായിട്ട് കിടക്കുന്ന വസ്ത്രങ്ങൾ ഒഴിവാക്കുന്നതും അയഞ്ഞ വസ്ത്രങ്ങളിലേക്ക് മാറുന്നതൊക്കെ ഈ വെരിക്കോസ് വെയിൻ പ്രിവെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വന്നതിനെ കാഠിന്യം കുറക്കാനോ ഒക്കെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, ഫൈബർ അടങ്ങിയ ഭക്ഷണം ധാരാളം, നാരുകൾ അടങ്ങിയ ഭക്ഷണം ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. ഇത് ഡയറക്റ്റ് ഇൻവോൾവ്മെൻ്റ് അല്ല, മറിച്ച് ഇത് മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളെ കുറയ്ക്കുകയും അത് ഈ വെരിക്കോസ് വെയിനെ സ്വാധീനിക്കുന്ന നിന്ന് നമ്മളെ മോചിതരാക്കുകയും ചെയ്യും. ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ബെറീസ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള ബെറി പഴങ്ങളൊക്കെ കഴിക്കുന്നതും വെരിക്കോസ് വെയിന് വളരെ ഗുണപ്രദമാണ്. അതുപോലെ തന്നെ പുളിരസമുള്ള പഴങ്ങളും പേരക്ക പോലെയുള്ള പഴങ്ങളൊക്കെ കഴിക്കുന്നത് വൈറ്റാമിൻ സിയുടെ അളവ് ശരീരത്തിൽ വർദ്ധിപ്പിച്ച് നിർത്താൻ വേണ്ടി സഹായിക്കും. വൈറ്റാമിൻ സി പ്രധാനമായിട്ടും നമ്മുടെ കൊളാജൻ്റെ സിന്തസിസ്, കൊളാജൻ്റെ നിർമ്മാണത്തിനെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. കൊളാജൻ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാലും വെരിക്കോസ് വെയിന് നമുക്ക് പൂർവാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ ബീട്രൂട്ട് പോലെയുള്ള ബീറ്റ്സ് ധാരാളമായിട്ട് കഴിക്കുന്നത്, കാരണം ഇതൊക്കെ രക്തചംക്രമണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. നട്ട്സും സീഡ്സും ഒക്കെ ധാരാളം കഴിക്കുന്നതും ഗുണപ്രദമാണ്. കാരണം ഇതിനകത്തൊക്കെ നാച്ചുറലായിട്ടുള്ള വൈറ്റാമിൻ ഇ ഉണ്ട്. വൈറ്റാമിൻ ഇ ബ്ലഡ് ക്ലോട്ട്സിനെ തടയാൻ വേണ്ടി സഹായിക്കുന്ന ഘടകം കൂടി ആണ്. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക. 25 കിലോയ്ക്ക് 1 ലിറ്റർ എന്ന അനുപാതത്തിൽ വെള്ളം ധാരാളമായിട്ട് കുടിക്കുന്നതും നമ്മുടെ ശരീരത്തിനകത്തുള്ള ഹൈഡ്രേഷൻ നിലനിർത്തുകയും അതുവഴി വെരിക്കോസ് വെയിനിനെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാനോ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട ടോപ്പിക്ക് എന്തൊക്കെ വൈറ്റമിൻസാണ് ഇതിനെ കൂടുതൽ സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആ വൈറ്റമിൻസിൻ്റെ നാച്ചുറലായിട്ടുള്ള സ്വാഭാവികമായിട്ട് പ്രകൃതിയെ എങ്ങനെ കിട്ടുമെന്നും നമുക്കൊന്ന് കാണാം. ഏറ്റവും പ്രധാനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ് vitamin C. Vitamin C 500 to 1000 എന്ന അളവിലാണ് നമ്മൾ സപ്ലിമെൻ്റായിട്ട് കൊടുക്കുക. പക്ഷേ വൈറ്റാമിൻ സി ധാരാളമായിട്ട് കിവിയിലും പേരക്കയിലും ഓറഞ്ച്, ലെമൺ പോലെയുള്ള പുളിരസമുള്ള പഴങ്ങളിലൊക്കെ നമുക്ക് ധാരാളമായിട്ട് കിട്ടും. കഴിയുന്നത്ര നാച്ചുറൽ ആയിട്ടുള്ള പ്രകൃതിയായുള്ള സ്രോതസ്സിൽ നിന്ന് വൈറ്റാമിൻ സി കിട്ടാൻ വേണ്ടി ശ്രമിക്കുക. വൈറ്റമിൻ സി ഞാൻ നേരത്തെ പറഞ്ഞു, അത് കൊളാജൻ്റെ സിന്തസിസിനെ സഹായിക്കും. വെരിക്കോസ് വെയിൻ വന്നാൽ തന്നെ അതിനെ മാറാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ് വൈറ്റമിൻ സി. മറ്റൊന്ന് വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇ മുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ബ്ലഡ് ക്ലോട്ട്സിനെ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി സഹായിക്കും. പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആൻറ്റി കൊയാഗുലൻസ് അല്ലെങ്കിൽ ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്ന ഒരു രോഗിയാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുടെ കൺസേണോട് കൂടി മാത്രമേ വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ് കഴിക്കാൻ വേണ്ടി പാടുള്ളൂ. കാരണം ഇത് ബ്ലഡ് ക്ലോട്ട്സിനെ, ഈ ബ്ലഡ് തിന്നേഴ്സായിട്ടുള്ള മരുന്നുകളെ ഇത് സ്വാധീനിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനോട് കൂടി മാത്രം, ഈ വിവരങ്ങൾ അറിയുന്ന ഒരാളുടെ കൺസൾട്ടേഷനോട് കൂടി മാത്രമേ വൈറ്റമിൻ ഇ കഴിക്കാൻ വേണ്ടി പാടുള്ളൂ. നോർമലി 200 തൊട്ട് 400 ഇൻ്റർനാഷണൽ യൂണിറ്റാണ് ഒരു ദിവസം നമ്മൾ കൊടുക്കേണ്ടത് ഈ പറയുന്ന വെരിക്കോസ് വെയിൻ്റെ പ്രിവെൻഷൻ. പ്രകൃത്യാ തന്നെ നമുക്ക് ആൽമണ്ടിൽ നിന്നും സൺഫ്ലവർ സീഡിൽ നിന്നും അവക്കാഡോയിൽ നിന്നൊക്കെ വൈറ്റമിൻ ഇ ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ കെ ആണ്. രക്തം കട്ട പിടിക്കുന്നതിനെ നിയന്ത്രിക്കാനുള്ള പ്രത്യേകമായ കഴിവാണ് വൈറ്റമിൻ കെ ഇത്ര ഇമ്പോർട്ടൻ്റ് ആക്കി മാറ്റുന്നത്. പ്രധാനമായിട്ടും ഈ സ്പൈഡർ വെബ് പോലെ നമ്മുടെ കാലിലൊക്കെ നെറ്റ് പോലെയൊക്കെ ചിലവർക്ക് കാണാം, തെളിഞ്ഞ് കാണാം. ഇതൊക്കെ വളരെ വലിയ രീതിയിൽ മാറ്റാൻ വേണ്ടി വൈറ്റമിൻ കെ നമ്മളെ സഹായിക്കും. ഇത് ബ്രോക്കോളിയിലും കെയിൽ എന്ന് പറയുന്ന ഇലവർഗത്തിലും പല പച്ചക്കറികളിലും വൈറ്റമിൻ കെ ഉണ്ട്. ഇതിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി വൈറ്റമിൻ കെ സപ്ലിമെൻ്റായിട്ട് എടുക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട സപ്ലിമെൻ്റ് എന്ന് പറയുന്ന വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ബി കോംപ്ലക്സ് ആണ്. ബി കോംപ്ലക്സിൽ വൈറ്റമിൻ B6, B12, folate ഇത്രയും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെന്തുകൊണ്ടാണ് ബി കോംപ്ലക്സ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്? അത് നമ്മുടെ ശരീരത്തിനകത്തുള്ള ഹോമോസിസ്റ്റീനിൻ്റെ അളവ് കുറക്കാൻ വേണ്ടി സഹായിക്കും. ഹോമോസിസ്റ്റീൻ ഉയർന്ന തോതിൽ നിൽക്കുന്നത് ബ്ലഡ് വെസൽ ഡാമേജ് ഉണ്ടാക്കും, രക്തക്കുഴലുകളെ നശിപ്പിക്കാൻ കാരണമാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ B6ഉം B12ഉം ഫോളേറ്റും ഒന്നും നമ്മുടെ ശരീരത്തിനകത്തില്ലെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും വെരിക്കോസ് വെയിനെ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യമല്ല. അത് നിയന്ത്രണാതീതമായിട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മുട്ടയിലും ഏത്തപ്പഴത്തിലും ചിക്കൻ, അതുപോലെ ബാക്കിയുള്ള നോൺ വെജിറ്റേറിയൻ ഡയറ്റിലും ഗ്രീൻ ലീഫി വെജിറ്റബിൾസിലൊക്കെ ബി കോംപ്ലക്സ് നമുക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇതൊക്കെ ധാരാളം കൺസ്യൂം, ഇതൊക്കെ മിക്സ് ചെയ്ത് എല്ലാ ദിവസവും ഇതൊക്കെ പല ഈ പറയുന്ന സ്രോതസ്സുകളൊക്കെ നമുക്ക് കിട്ടുന്ന ലഭ്യമാകുന്ന രീതിയിൽ തന്നെ ഭക്ഷണങ്ങൾ ക്രമീകരിക്കാൻ വേണ്ടി തയ്യാറാവുക. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി എപ്പോഴും ഇൻഫ്ലമേഷൻ സാധ്യത, നീർക്കെട്ടുകൾ കുറക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ ഈ വെരിക്കോസ് വെയിൻ കുറച്ചുകൂടെ ആക്റ്റീവാവും. അത് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് നമ്മളെ നയിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് തന്നെ 1000 to 2000 international യൂണിറ്റാണ് വെരിക്കോസ് വെയിൻ ഉള്ള ആൾക്കാർക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ വെയിൽ കൊള്ളാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാക്കുക. ഇനി മറ്റൊരു പ്രധാന ഘടകമാണ് റൂട്ടിനും അതുപോലെ തന്നെ ബയോഫ്ലവനോയിഡ്സും. റൂട്ടിൻ എന്ന് പറയുന്നത് ഒരു വൈറ്റാമിൻ അല്ല, അത് വൈറ്റാമിൻ പോലെ ആക്ട് ചെയ്യുന്ന ഒരു ഘടകമാണ്. റൂട്ടിനായാലും ബയോഫ്ലവനോയിഡ്സ് ആയാലും ഇതൊക്കെ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ രക്തക്കുഴലുകളെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ തന്നെയാണ്. റൂട്ടിൻ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ കഴിക്കുന്ന പല ഇലക്കറികളും ഗ്രീൻ ലീഫി വെജിറ്റബിൾസിന് ഇതിൻ്റെ സ്വാധീനമുണ്ട്, ആപ്പിളിൽ ഇതിൻ്റെ സ്വാധീനമുണ്ട്. അതേപോലെ തന്നെ പുളിരസമുള്ള പഴങ്ങളുടെ സ്കിന്നിലൊക്കെ. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയുന്നത് പഴങ്ങൾ കഴിക്കുമ്പോൾ അതിൻ്റെ സ്കിന്നോട് കൂടി കഴിക്കാൻ വേണ്ടി തയ്യാറായാൽ കൂടുതൽ റൂട്ടീൻ ബയോഫ്ലേവനോയിഡ്സും നമുക്ക് കിട്ടും. ബയോഫ്ലേവനോയിഡ്സ് എന്ന് പറയുന്നത് പഴങ്ങൾക്കും ഇലകൾക്കൊക്കെ അതിൻ്റെ നിറങ്ങൾ കൊടുക്കുന്ന വർണ്ണങ്ങൾ കൊടുക്കുന്ന കണ്ടൻറ്റാണ്. അതൊക്കെ ഈ പറയുന്ന രക്തക്കുഴലുകൾക്ക് കൂടുതൽ ശക്തി ഉണ്ടാക്കുകയും കാപ്പിലറി ഡാമേജസ് തടയാൻ, ചെറിയ രക്തക്കുഴലുകൾക്ക് ഉണ്ടാകുന്ന ഡാമേജസ് തടയാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ പൊതുവായി നിങ്ങൾക്ക് ഈ പറയുന്ന വൈറ്റാമിൻസുകളും അതുപോലെ തന്നെ ജീവിത ചിട്ടകളും വ്യായാമങ്ങളും ഒക്കെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ മാർഗത്തിൽ കൂടെ വെരിക്കോസ് വെയിനെ പ്രിവെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ വലിയ പരിധിയോളം മാറ്റുവാനോ സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.